നമസ്കാരം. എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാകും എന്ന് അഭിമാനപൂർവ്വം പറയുന്നവരാണ് നാം മലയാളികൾ. ആ പറച്ചിലിന് ഒന്നുകൂടെ അടിവര ഇടേണ്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പുറത്തു വരുന്നത്. കാര്യം, ബ്രിട്ടനിൽ വൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിലേക്ക് കടക്കുമ്പോൾ എം പി ആയി മലയാളിയും കൂടെയുണ്ട് എന്നത് തന്നെയാണ്. ബ്രിട്ടനിലെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു മലയാളി എം പി ആയി സോജൻ ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇന്ന് വളരെയധികം ചർച്ച ചെയ്യുന്ന വിഷയം. സിറ്റിംഗ് എം പി ആയി ഡാമിയൻ ഗ്രീനിന്റെ ഇരുപത്തിയേഴ് വർഷത്തെ കുത്തക സീറ്റാണ് കോട്ടയംകാരനായിട്ടുള്ള സോജൻ ജോസഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. കോട്ടയം കൈപ്പുഴ സ്വദേശിയായിട്ടുള്ള സോജൻ ആഷ്ഫോർഡ് ബാറോ കൗൺസിലിലെ കൗൺസിലറും എൻ എച്ച് എസിൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അറുന്നൂറ്റി അൻപത് അംഗ പാർലമെന്റിലേക്ക് നടന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ മൂന്നിലൊന്ന് സീറ്റുകളുടെയും ഫലം പ്രഖ്യാപിച്ചപ്പോഴും കേവല ഭൂരിപക്ഷമായിട്ടുള്ള മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന സംഖ്യ ലേബർ പാർട്ടി കടന്നിരിക്കുകയാണ്. നിലവിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളിലാണ് ലേബർ പാർട്ടി നേടിയിരിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടി വെറും എഴുപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് നഷ്ടമായിരിക്കുന്നത്. നാൽപ്പത്തിയാറ് സീറ്റുകളുമായി ലേബർ ഡെമോക്രാറ്റിക് പാർട്ടി മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ബി ബി സിയുടെ റിപ്പോർട്ട് പ്രകാരം നാനൂറ്റി എട്ട് സീറ്റുകൾ ലേബർ പാർട്ടിക്കും കൺസർവേറ്റീവ് പാർട്ടിക്ക് നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളും ലഭിച്ചിട്ടുണ്ട് എന്നതാണ് കണക്ക്. അറുപത്തിയാറ് സീറ്റുകൾ നേടി ലേബർ ഡെമോക്രാറ്റിക് പാർട്ടി മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ലേബർ പാർട്ടിയുടെ കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രിയാകുമെന്ന രീതിയിലായിരുന്നു റിപ്പോർട്ടുകൾ. പാൻക്രാസ് സീറ്റിൽ നിന്നാണ് സ്റ്റാർമറുടെ വിജയം. ലേബർ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച വോട്ട് ചെയ്തവരോട് കെയർ സ്റ്റാർമർ നന്ദി അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കൺസർവേറ്റീവിന്റെ പാർട്ടിയുടെ തോൽവി അംഗീകരിക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലാണ് ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബ്രിട്ടനിൽ ആദ്യ മലയാളി എന്ന രീതിയിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ വളരെയധികം സന്തോഷത്തോടെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. മലയാളികൾക്ക് ഏറെ അഭിമാനമാകുന്ന ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പുറത്തു വരുന്നത്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യ മലയാളി എം പി ആയി സോജൻ ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആവേശം ഇന്ന് കേരളത്തിലുമുണ്ട്. കേരളക്കാരെ ആകെ ഈ ഒരു ആവേശ നിമിഷത്തിലാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.